Shri P R Sivashankar, Shri P R Sivashankar, ഇവിടെ ഈ ശരൺദാസ് എന്ന് പറയുന്ന ആൾ അവിടെ യുവമോർച്ചയുടെ ഭാരവാഹിയാണ്. അവിടെ ആർ എസ് എസിന് വേണ്ടി ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന ആളാണ്. അതിനുശേഷം ഈ ഗുണ്ടാ പ്രവർത്തനത്തിൽ ആർ എസ് എസ് അവരെ ഉപയോഗിക്കുകയാണെന്ന ബോധ്യം അവർക്കുണ്ടാകുന്നു. ശരൺദാസ് ഒറ്റയ്ക്കല്ല, പത്ത് മുപ്പത് നാൽപ്പത് എന്താണ് നാൽപ്പത് ആൾക്കാരുടെ കൂടെയാണ് ശരൺദാസ് അവിടെ സി പി എമ്മിലേക്ക് എത്തുന്നത്. ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കവരെ പഴിക്കാനുള്ള ധാർമ്മിക അവകാശമുണ്ടോ ശ്രീ P R Sivasankar?
Hashmi, ഈ ചർച്ചയുടെ ഈ നിങ്ങൾ മൂന്ന് പേര്, ഹാഷ്മിയും അതേപോലെ തന്നെ രാജുവും ശ്രീ സഖാവ് സഞ്ജുവും എല്ലാം പറയുന്നത് ഈ പാർട്ടി കഴിഞ്ഞ കുറേ നാൾ വരെ വളരെ നല്ല പാർട്ടിയായിരുന്നു, ജനങ്ങളോട് വളരെ അടുത്ത ബന്ധം, അവർ തിരുത്തൽ ചെയ്തിരുന്നു, അത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഈ തൊട്ടടുത്ത കാലത്താണ് ഇവർക്ക് ധാർഷ്ട്യം വന്നത്, ഈ ഗുണ്ടായിസത്തെ ഇവർ പിന്തുണയ്ക്കുന്നത് എന്ന രീതിയിലാണ് ഹാഷ്മിയും ഈ പാർട്ടിയെ വെളുപ്പിച്ചെടുക്കുന്നത്. ഇത് സത്യത്തോട് ഒരു അടുത്ത പുലബന്ധം പുലർത്തുന്ന ഒരു ഒരു വ്യാഖ്യാനമല്ല. താങ്കൾക്കും അറിയാം ഈ പാർട്ടിയുടെയൊക്കെ ചരിത്രം. വളരെ ഇതിപ്പോൾ കഴിഞ്ഞ എട്ട് വർഷത്തെയൊന്നുമല്ല, രാജു പറഞ്ഞ പോലെ എട്ട് വർഷമായിട്ടല്ല അവർ ചീത്തയത്, മോന്താഴം വളഞ്ഞിട്ട് വർഷങ്ങളായി, വർഷങ്ങൾ. ഞാൻ രണ്ടുമൂന്ന് ചെറിയ രണ്ട് മൂന്ന് കാര്യം പറയാം. ഇപ്പോൾ എസ് എഫ് ഐയുടെ കാര്യമൊക്കെ പരുമല ദിവസമൊക്കെ എന്തായാലും ഹാഷ്മിക്ക് ഓർമ്മയുണ്ടാവും. മൂന്ന് ചെറുപ്പക്കാരെ പമ്പയിലേക്ക് സി ഐ ടി യുക്കാരാണ് കല്ലെറിഞ്ഞു കൊന്നത്. എന്നിട്ട് ഒരു പ്രമുഖനായ അങ്ങയുടെയൊക്കെ ആരാധ്യനാണെന്ന് വിളിക്കുന്ന ഒരു നേതാവ് പോക്കറ്റിൽ വെള്ളം കയറി മരിച്ചാണെന്ന് നിയമസഭയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ ഡി എൻ എയിലുള്ളതാണ്, ഇത് ഇവരുടെ പെഡിഗ്രിയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ധാർഷ്ട്യം അവരുടെ
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം മരണക്കണക്കെടുത്ത് പെഡിഗ്രി തീരുമാനിച്ചാൽ നമുക്ക് വേറെയും പെഡിഗ്രി എടുക്കാം ശിവശങ്കർ. ഒരു ഒരു എന്താണ് മരണക്കണക്കെടുത്താണ് പെഡിഗ്രി തീരുമാനിക്കുന്നതെങ്കിൽ എടുക്കാം പെഡിഗ്രി, എടുക്കാം മരണപ്പട്ടികകൾ, എടുക്കാം എസ് എഫ് ഐയുടെ മുപ്പത്തഞ്ച് രക്തസാക്ഷികൾ, എടുക്കാം അതിൽ R S S B J P പങ്ക്.
അല്ല എടുക്കാം, ഞാൻ ഞാൻ തീർച്ചയായിട്ടും അല്ല എടുക്കണം. അല്ല
അപ്പൊ ഈ നിങ്ങളെ ആരും മാലാഖമാർ എന്ന ആണെന്ന രീതിയിൽ അങ്ങ് പറഞ്ഞു പോവല്ലേ P R ശിവശങ്കർ?
ശരി, ഏതെങ്കിലും എസ് എഫ് ഐക്കാരൻ്റെ കണ്ണിലേക്ക് ഈർക്കിലി കുത്തിയിട്ട് ഒരു എം എ പോസ്റ്റ് ഗ്രാജുവേഷന് പരീക്ഷ എഴുതുന്ന കുട്ടിയുടെ കണ്ണിലേക്ക് ഇതുവരെ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയല്ലാത്ത ഒരു കണ്ണിലേക്ക് കുത്തിക്കയറ്റിയ ചരിത്രം ഒന്ന് പറയാമോ? ഞാൻ ആളെ നാളെ ലക്ഷ്മിയുടെ മുമ്പിൽ കൊണ്ടുതരാം. പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ കണ്ണിലേക്ക് കുത്തിയിട്ട് അന്ധനായി പോയ എം എ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ക്രിമിനൽ കേസും ഇല്ലാത്ത, ഞാനങ്ങനത്തെ ഒരു പതിനായിരം കേസ് കാണിച്ചു തരാം. അപ്പോൾ അതൊന്നും പറയണ്ട, എങ്ങ ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്, ഒരു സംശയവുമില്ല.
ഇവിടെ ഈർക്കിൽ കുത്തിക്കയറ്റുന്നു, ഇവിടെ കൊന്നു തള്ളിയ കേസെടുക്കാന്നേ,
ഞാൻ അടി കൊണ്ട് അല്ല കൊ ഞാൻ കൊന്നു തള്ളിയ കേസുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഇവിടെ ഇവിടെ കൊന്നു തള്ളിയ കേസെടുക്കാം.
അല്ല
ഈർക്കിൽ ഈർക്കിൽ കണക്ക് പറയല്ലേ?
ഹാഷ്മി, മറ്റുള്ളവരോടൊന്ന് ഇടയ്ക്ക് ചോദ്യം ചോദിച്ചു
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊന്നു തള്ളിയ കേസ് എത്രയാണ്? നമുക്ക് ആ ആ കേരളത്തിന്റെ ഭൂതകാലത്തിന്റെ ചോരക്കണക്കിലേക്ക് പോകണ്ട, അതാരും ആഗ്രഹിക്കുന്ന ആവില്ല P R Sivasankar.
അല്ല അല്ല ഈ ഈ പരുമല കേസിൽ അവർക്ക് എത്ര കേസുണ്ടായിരുന്നു അവർക്കെതിരെ? എത്ര അവരെത്ര കേസിൽ പ്രതികളായിരുന്നു? അവർ ചെയ്ത തെറ്റെന്താ? അപ്പോൾ അതൊന്നും പറയണ്ട, കണക്കൊക്കെ എടുക്കാം, അതൊന്നും പറയണ്ട. അതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം ഇത്തരത്തിലുള്ള ഇടിമുറി. ഇപ്പോൾ രാജു പി നായർ പറഞ്ഞല്ലോ മഹാരാജാസിൽ, മഹാരാജാസ് കോളേജിൽ ഇടിമുറിയില്ലേ? കെ എസ് യുവിനോ എ ബി പിക്കടെ പ്രവർത്തിക്കാൻ പറ്റുമോ? ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ ഇപ്പോൾ വന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ കോളേജിൽ മാത്രമല്ല, അവിടെ അവിടുത്തെ ഹോസ്റ്റലിലുണ്ട്. ഞങ്ങളൊക്കെ അതിന് ഞങ്ങളൊക്കെ കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ട്. ഞങ്ങൾ സത്യത്തിൽ എനിക്ക് കൊള്ളാഞ്ഞത് എനിക്ക് എസ് എഫ് ഐ അവിടുത്തെ നേതാവായിരുന്നു, ഇപ്പോഴത്തെ പല നേതാവായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ടാണ് എന്നെയൊക്കെ മർദ്ദിക്കാഞ്ഞത്. പക്ഷേ എനിക്കൊക്കെ ഭയങ്കര ഭീഷണി ഉണ്ടായിട്ട് അവിടെ പ്രവർത്തിക്കും. അത് അതൊക്കെ വിട്ടേക്ക്, ഞാൻ ഞാനൊന്നും ആ ചരിത്രമൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് ഇവരുടെ ഡി എൻ എയിലുണ്ട്, ചരിത്രമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സി പി എമ്മിൻ്റെ കണ്ണൂരെ നേതാക്കളുടെ പേര് പറയും, ഞാൻ പേര് പറയുന്നില്ല. ബി ജെ പിയുടെ നേതാക്കൾ സി കെ പത്മനാഭനായാലും കൃഷ്ണ പി കെ കൃഷ്ണദാസ് ആയാലും വി മുരളീധരനായാലും അവരുടെ പേരിൻ്റെ ഒപ്പം വെക്കാവുന്ന മറ്റ് സംസ്ഥാനത്തെ നേതാക്കളുടെ പേര് പറയും. എന്താണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് അവരുടെ ഒരു ഇമേജ്, സോഷ്യൽ മീഡിയയിലോ മീഡിയയിലോ അവരുടെ ഇമേജ് എന്താണ്? അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പാർട്ടിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിൽ, അതാണ് ഞാൻ പറഞ്ഞത്, മോന്ത ഇത് ഇത് ഹാർഡ് ഡിസ്ക് തന്നെ, പഴയത് പറയണ്ട, ഹാർഡ് ഡിസ്ക് ഹാർഡ് ഡിസ്ക് തന്നെ കറപ്റ്റഡായി. ഇനി ഈ പാർട്ടി നന്നാക്കാൻ പറ്റില്ല, ഇതുപോലെ ആക്രി വിലയ്ക്ക് വിൽക്കുക നിവൃത്തിയുള്ളൂ. കാരണം അത്രയേറെ. ഞാൻ ചോദിക്കട്ടെ, ഒരു എസ് എഫ് ഐയുടെ നേതാവ്, ഞാനിപ്പോൾ ഈ മറ്റുള്ള ശരണിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാട്ടോ, ഒരു എസ് എഫ് ഐയുടെ നേതാവ് തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രസംഗിക്കുക വേണമെങ്കിൽ ഒരു പക്ഷേ നടന്നേക്കാം, കുട്ടികളാണ് ചിലപ്പോൾ ആവേശം മൂത്തൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ അതിനെ നിയമസഭയിൽ പോലും ന്യായീകരിക്കുന്ന അത്ര ക്രിമിനൽ സ്വഭാവമുള്ള ഒരു മനസ്സുണ്ടാകുക എന്നത് അത് എന്ത് തരം ഒരു മാനസികാവസ്ഥയാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എസ് എഫ് ഐയുടെ കാര്യങ്ങൾ അത്തരത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പോലീസിനെ പറഞ്ഞ മോശമായ വാക്കുകൾ.
അല്ല, ശരൺദാസ് നിങ്ങളുടെ ക്രിമിനലായിരുന്നു P R Sivashankar. ഇവിടെ പത്തനംതിട്ടയിൽ സി ഫോർ എക്സാമ്പിൾ പത്തനംതിട്ടയിൽ സി പി എമ്മിലേക്ക് മാലയിട്ട് കയറിപ്പോയ ശരൺദാസ് നിങ്ങളുടെ അവിടുത്തെ ക്രിമിനലായിരുന്നു.
അല്ല, ഞാൻ അത് ഞാൻ ഞാൻ
നിങ്ങളവിടുത്തെ ഈ പറഞ്ഞ കൊട്ടേഷൻ പണിക്കും ആക്രമ ആക്രമ പണിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. ആരാണെന്ന് ഇതിൽ നിന്ന് മുക്തർ ശ്രീ P.R. Sivashankar?
അല്ല ഞാൻ അല്ല അത് ഞാൻ അത് അങ്ങോട്ട് വരാം. അപ്പോൾ ശരി, ഇനി അങ്ങനെയാണ് ആരോപണമെങ്കിൽ ഈ വ്യക്തി ഞങ്ങൾ രണ്ട് വർഷം മുമ്പോ മൂന്ന് വർഷം മുമ്പോ പുറത്താക്കിയതാണല്ലോ. അതല്ല, ഈ കഴിഞ്ഞ കുറച്ച് നാളെങ്കിലും ഞങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എങ്കിൽ ഇത് ഇത്തപ്പം തന്നെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഫോട്ടോസോ നിങ്ങളും അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കളും കാണിക്കുമായിരുന്നല്ലോ. ഏതെങ്കിലും ദേ കുമ്മനം രാജശേഖരൻ്റെ ഒപ്പം വി മുരളീധരൻ്റെ ഒപ്പം സുരേന്ദ്രൻ്റെ ഒപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോകളൊക്കെ ഇപ്പം തന്നെ വന്നേനല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നതാണ് ഞാൻ അവിടുത്തെ ജില്ലാ പ്രസിഡന്റായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷമായിട്ട് അദ്ദേഹത്തിന് ക്രിമിനൽ ആക്ടിവിറ്റിയായിട്ട് ബന്ധമുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ ആ പുറത്താക്കലിനെ ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി വളർത്തുക എന്നത് സി പി എമ്മിൻ്റെ പെഡിഗ്രിയാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് സി പി എം ഇവിടെ മാത്രമല്ല കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
അല്ല ശ്രീ P.R. Sivashankar, ഇവിടെ കാപ്പ ചുമത്താൻ ആവശ്യമായ ഇവിടെ കാപ്പ ചുമത്താൻ അനിവാര്യമായ കേസുകളിൽ ഈ ആൾ പ്രതിയാവുന്നത് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ ക്യാമ്പിൽ നിന്ന നിങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്.
ഇപ്പൊ ഇപ്പം ഈ
ഒരു ശരൺദാസ് മാത്രമാണോ?
ഞാനത് ഹാഷ്മി ചോദിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ അല്ല, അങ്ങനെയാണെങ്കിൽ ഇന്നലെയൊക്കെ അല്ല
ഒരു ശരൺദാസ് മാത്രമാണോ? പെഡിഗ്രി തിരിഞ്ഞു പോയാൽ ഒരുപാട് ശരൺദാസ്മാരുണ്ടെന്നേ നിങ്ങളുടെ പാർട്ടിയിലും ശ്രീ പി ആർ ശിവശങ്കർ.
Hashmi, you come to the trap. ശരി, അപ്പം ഞാൻ ആ അടുത്ത ചർച്ചയോട് വരാം. തൃശ്ശൂരെ ജില്ലാ പ്രസിഡന്റിനെതിരെ ഇന്നലെ കാപ്പ ചുമർത്തിയല്ലോ. എന്ത് കേസുണ്ടായിട്ടാണ് നൂറ്റിയേഴ് അടിച്ചു വിട്ടത്? എന്ത് കേസുണ്ടായിട്ടാണ് കാപ്പ ചുമത്തിയത്? തൃശ്ശൂരെ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ കെ അനീഷിനെ, അഡ്വക്കേറ്റ് കെ കെ അനീഷിനെ നിങ്ങൾ എന്ത് കുറ്റകൃത്യത്തിൻ്റെ പേരിലാണ് കാപ്പ ചുമർത്തിയത്? അപ്പോൾ സംസ്ഥാനത്ത് B J P account തുറന്നപ്പോൾ, fixed deposit ഇട്ടപ്പോൾ ആ വ്യക്തിയെ, അതിൻ്റെ കാരണക്കാരനായ വ്യക്തിയെ, അതിന് മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയെ നിങ്ങൾ കാപ്പ ചുമ നിങ്ങളെന്ന് വെച്ചാൽ ഹാഷ്മി അല്ല കേട്ടോ, ഹാഷ്മി മനസ്സുകൊണ്ട് അങ്ങനെയാണെങ്കിൽ പോലും ഒരു സി പി എമ്മിൻ്റെ ഇവിടുത്തെ ഭരണാധികാരികൾ കാപ്പ ചുമത്തി ഇടുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു മണ്ഡലം പ്രസിഡന്റിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത്?
അപ്പൊ താങ്കൾ ട്രാക്കിലേക്ക് വന്നു.
പ്രത്യേകിച്ച് മലയാലപ്പുഴ പോലെ സ്ഥലത്ത് ഞങ്ങൾക്ക് ശക്തമായ സ്വാധീനമുണ്ട്.
അപ്പൊ താങ്കൾ ട്രാക്കിലേക്ക് വന്നു. അപ്പൊ ശരൺദാസിനെ കാപ്പ ചുമത്തിയത് തെറ്റായ കാപ്പയാണ് താങ്കൾ പറയുകയാണ് അല്ലേ?
ഞങ്ങൾക്കെതിരെ അവിടെ പല അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല അല്ല Hashmi, don't put your word into my mouth.
പിന്നെന്തോ അല്ല, പിന്നെന്തുകൊണ്ടാണ് താങ്കൾ തൃശ്ശൂരിലേക്ക് പെട്ടെന്ന് ഉദാഹരണമായി പോയത്? ഇല്ലല്ലേ? അപ്പൊ അപ്പൊ അങ്ങ് പെട്ടെന്ന് തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറിക്കെതിരായ അന്യായ കാപ്പയെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ സമയത്ത്?
Hashmi, അല്ല, ഞാൻ പറയാം ഹാഷ്മി. ഒന്ന്, താങ്കളിപ്പോൾ ആറാമത്തെ ചോദ്യമാണ് എനിക്കെതിരെ എൻ്റെ ഞാൻ പറയുന്നതിനെതിരെ ചോദിക്കുന്നത്. മറ്റുള്ളവർക്ക് പത്ത് മിനിറ്റ് രാജു പി നായർ ചോദിച്ചപ്പോൾ രണ്ടര മിനിറ്റ് കൊടുത്ത മഹാനുഭാവനാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ചോദ്യം ചോദിച്ചോളൂ, ചോദ്യത്തെ ഭയന്നിട്ടല്ല, ഞാനൊന്ന് പറഞ്ഞ് തീരുന്ന വരെ സമയം തന്നാൽ സന്തോഷം. താങ്കൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. It's your floor, you can ask any question, any number of question, any time, whatever you want. I am ready to answer it. പക്ഷേ അതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത്, കാപ്പ ചുമത്തുമ്പോൾ ഇങ്ങനെ ചരിത്രവും കൂടിയുണ്ട്. മറ്റു വ്യക്തികൾക്കെതിരെ ചില ഇത്തരത്തിലുള്ള ആളുകളെ പുറത്താക്കി എന്നാണ് ഞാൻ പറഞ്ഞത് അതിനു മുമ്പ്. അത് ഞാൻ മാത്രമല്ല, സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി വളരെ വ്യക്തമായി ഇന്ന് കോട്ടയത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും താങ്കൾക്ക് സംശയമാണോ? അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്. അത് ഒരാളെയല്ല, ധാരാളം പേരെ പുറത്താക്കിയിട്ടുണ്ട്.
ശരി ശരി ശരി, നമുക്ക് ശരി നമുക്ക് സഞ്ജുവിനോടും ചോദിക്കാം.
ചെറിയ തെറ്റുകൾക്ക് പോലും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടിയിലെ സം അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
പ്രാദേശികമായി സഞ്ജുവിനോട് ചോദിക്കാം. സഞ്ജു, അങ്ങനെയാണോ പാർട്ടിയിൽ നിന്ന് ഒരു രണ്ട് വർഷം മുമ്പ് ബി ജെ പിയിൽ നിന്ന് പുറത്ത് യുവമോർച്ചയിൽ നിന്ന് പുറത്താക്കിയ ഒരു ഹാർഡ് കോർ ക്രിമിനലാണോ ഈ ഇന്ന് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്ന ശരൺദാസ്?
അല്ല, രണ്ട് രണ്ട് വർഷം മുമ്പ് പുറത്താക്കിയെന്നുള്ള വിവരം ഇപ്പോഴല്ലേ പറയുന്നേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാലപ്പുഴ മേഖലയിൽ ഗണേശോത്സവം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുകയും ആർ എസ് എസ് പ്രവർത്തകർക്കൊപ്പം നിന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും എല്ലാം ചെയ്ത വ്യക്തിയാണ്. ഈ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി വരുന്നത് വരെ അദ്ദേഹം വന്ന പ്രവർത്തനത്തിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തെ അല്ലെ മൂന്ന് വർഷം മുമ്പ് പുറത്താക്കിയാണെന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഈ നാട്ടിൽ ആരും അറിഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹത്തെ രണ്ട് വർഷം മുമ്പ് മൂന്ന് വർഷം മുമ്പ് പുറത്താക്കി എന്നുള്ളത്. അദ്ദേഹത്തിനെതിരെ ഇതുവരെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെല്ലാം ആർ എസ് എസ് പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെയാണ് എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പറയുന്നതിനകത്ത് ഒരു അടിസ്ഥാനവുമില്ല.
ആ രഹസ്യമായി ചില പുറത്തുണ്ടോ? ഞാൻ അങ്ങനെയൊക്കെ എത്താം.
അദ്ദേഹം ഈ കഴിഞ്ഞ ജൂൺ മാസം വരെയും ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു.
ശരി, ആ ശിവശങ്കർ,
അല്ലല്ല, ഒരു മിനിറ്റ്. ഈ ഗണേശോത്സവത്തിൽ അമ്പലത്തിലെ പോയാൽ ബി ജെ പി എന്ത് ചെയ്യാനാ? ആർ എസ് എസ് എന്ത് ചെയ്യാനാ? പുറത്താക്കിയത് ആർ എസ് എസ് കാരനായതാണല്ലോ പുറത്താക്കിയത്.
അല്ല അല്ലെ പുറത്താക്കുന്നത് നോട്ടീസ് കൊടുക്കലൊക്കെ പതിവില്ലേ ശ്രീ
ഇതെന്താ ഇങ്ങനെ ഒരു ഒരു
അല്ല,
P.R. Sivashankar?
യുക്തിഭദ്രമല്ലാത്ത രീതിയിൽ
അങ്ങേക്കറിയാം അങ്ങ് നോട്ടീസ്
ഗണേശോത്സവത്തിൽ അമ്പലത്തിൽ
സംസാരിക്കുന്നത്?
കൊടുത്ത കാര്യം.
പോയതിന് ബി ജെ പി ഒന്നും ചെയ്യാനല്ല പറഞ്ഞേ.
അല്ല ശ്രീ P.R. Sivashankar, ഈ പുറത്താക്കൽ നോട്ടീസ് കൊടുക്കലൊക്കെ പതിവില്ലേ?
അത് അത്
അങ്ങേക്ക് അറിയാമോ അങ്ങ് നോട്ടീസ്
അതെ,
നോട്ടീസ് കൊടുക്കുമ്പോൾ അല്ല, ഒരു ഒരു
കൊടുത്ത കാര്യം?
ഗണേശോത്സവത്തിന് പോയതല്ല തെറ്റ്.
മണ്ഡലം മണ്ഡലം പ്രസിഡന്റ് നോട്ടീസ് കൊടുത്താൽ ട്വന്റി ഫോർ ലൈവ് ന്യൂസ് ചെയ്യുമോ?
അത് ആർ എസ് എസ്സുകാർക്കൊപ്പം ചേർന്ന് നിന്ന് അതിന്റെ സംഘാടന പ്രവർത്തനവുമായി നിന്ന
അല്ലല്ല, ആ നോട്ടീസ് പുറത്തുവിടാവോ?
അല്ലാതെ അമ്പലത്തിൽ പോയതിനെ എതിർത്തല്ല ഞങ്ങൾ പറഞ്ഞത്.
ഈ ഈ ചർച്ചക്കിടയിൽ എപ്പോഴെങ്കിലും ആ, ആ നോട്ടീസോ അല്ലെങ്കിൽ ഇയാളെ പുറത്താക്കി എന്തെങ്കിലും ഒരു രേഖാപരമായ തെളിവ് അങ്ങേക്ക് ഇപ്പൊ ഇപ്പൊ അങ്ങ് ഒറ്റയ്ക്കല്ലോ, അങ്ങയുടെ ഫോണിൽ ഒരു സംഘം എന്തായാലും ഉണ്ടാവുമല്ലോ, ഫോണിൽ എന്തെങ്കിലും ഒരു രേഖ പുറത്തുവിടാവോ ഈ സഞ്ജുവിനെ പുറത്ത ആ, ഈ ശരൺദാസിനെ പുറത്താക്കിയുമായി ബന്ധപ്പെട്ട്?
അല്ലല്ല.
ഒരു പുറത്താക്കൽ ഉണ്ടായിട്ടില്ല ശ്രീ P.R. Sivashankar, ഒന്നും ഉണ്ടായിട്ടില്ല, വെറുതെ പറയുന്നതാണത്.